നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. മോദിയും പിണറായിയും ഒരേ തൂവൽ പക്ഷികൾ. പലതും കൊണ്ടുവരുന്നു, പിന്നെ കൊണ്ടുപോകുന്നു. ജനം തിരിച്ചടിച്ചപ്പോൾ മുഖം മങ്ങിയ നേതാക്കൾ. മൂന്നാമതും രാജ്യഭരണത്തിലെത്തിയ നരേന്ദ്രമോദിയും രണ്ടാമത് സംസ്ഥാന ഭരണത്തിലെത്തിയ പിണറായി വിജയൻ ഇപ്പോൾ ഏതായാലും പഴയ പ്രതാപത്തിലൊന്നുമല്ല. രണ്ട് മാസം മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടുപേർക്കും കടുത്ത ശിക്ഷയാണ് ജനങ്ങൾ നൽകിയത്. പത്തു വർഷക്കാലം ഇടം വലം തിരിഞ്ഞു നോക്കാതെ ഭരിച്ചു മുന്നേറിയ നരേന്ദ്രമോദിക്ക് മൂന്നാം സർക്കാർ ഉണ്ടാക്കാൻ മറ്റു പലരുടെയും പിറകെ നടക്കേണ്ടി വന്നു. കേരളത്തിൽ സർക്കാർ തുടരുന്നുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ജനം നൽകിയത് പരാജയത്തിന്റെ കയ്പ് നീരായിരുന്നു. ഇതൊക്കെയാണെങ്കിലും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കേരളം ഭരിക്കുന്ന പിണറായി വിജയനും തള്ളലുകൾക്കൊന്നും ഒരു മടിയും കാണിക്കുന്നില്ല. പുതിയ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രണ്ട് മാസത്തിനുള്ളിൽ സർക്കാരിനെ പിറകോട്ടടി നേരിട്ടത് ഒന്നും രണ്ടും തവണയല്ല, നാല് തവണയാണ്. ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഓരോരോ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന് ബില്ലുകളുമായി ലോക്സഭയിലെത്തും. അവിടെ ഇപ്പോൾ പഴയ ദ്രവിച്ച പ്രതിപക്ഷമൊന്നുമല്ല, ശക്തമായ പ്രതിപക്ഷ നിര തന്നെയുണ്ട്. അവർ എതിർപ്പുമായി വരുമ്പോൾ കൊണ്ടുവരുന്ന ബില്ലുകൾ പതുക്കെ പിൻവലിക്കേണ്ടി വരും. ഇത്തരത്തിൽ രാജ്യത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച നരേന്ദ്രമോദി കൊണ്ടുവന്ന നാല് നിയമ നിർദ്ദേശങ്ങളാണ് കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ പിൻവലിക്കേണ്ടി വന്നത്. നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുവന്ന ഈ നാല് നിയമനിർദ്ദേശങ്ങളെയും ഭരണകക്ഷിയിൽപ്പെട്ട ചില പാർട്ടികൾ വരെ എതിർക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത് തെലുങ്കുദേശം പാർട്ടിയുടെയും ജെ ഡി യു എന്ന പാർട്ടിയുടെയും പിൻബലത്തിലാണ്. ഈ രണ്ട് പാർട്ടിയുടെയും എം പിമാരും സർക്കാർ കൊണ്ടുവന്ന നിയമനിർദ്ദേശങ്ങളെ അംഗീകരിക്കാത്ത സ്ഥിതിയാണ് ഉണ്ടായത്. രാജ്യത്ത് വലിയ തോതിലുള്ള ചർച്ചയും സമരവും പ്രതിഷേധവും ഒക്കെ വിളിച്ചു വരുത്തിയ ഒന്നായിരുന്നു വഖഫ് നിയമ ഭേദഗതി. ഇപ്പോൾ നടപ്പിലാക്കി കളയും എന്നൊക്കെ മോദിയും കൂട്ടരും വീരവാദം പറഞ്ഞിരുന്നു. ആർ എസ് എസ് അടക്കമുള്ള സംഘപരിവാർ ശക്തികളുടെ സമ്മർദ്ദം മൂലമാണ് ഈ നിയമ ഭേദഗതി നടത്തുന്നതിന് സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ മതന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി ഈ മുസ്ലിം വിരുദ്ധ നിയമനിർമ്മാണത്തെ എതിർത്തപ്പോൾ പ്രശ്നം ഗുരുതരമാകും എന്ന് നരേന്ദ്രമോദിയും തിരിച്ചറിഞ്ഞു. അതോടുകൂടി നിയമ ഭേദഗതി നിർദ്ദേശം ജോയിന്റ് പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്കായി വിടുകയാണ് ചെയ്തത്. ഇതുപോലെ തന്നെയാണ് കേന്ദ്ര സർക്കാർ സർവീസുകളിൽ യോഗ്യന്മാർ ആയവരെ കണ്ടെത്തി നിയമശുപാർശ നടത്തുന്ന യു പി എസ് സിയെ മാറ്റി നിർത്തി നേരിട്ട് തന്നെ ഉയർന്ന പദവികളിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്ന ലാറ്ററൽ എൻട്രി എന്ന നിയമ ഭേദഗതിക്ക് കേന്ദ്ര സർക്കാർ തയ്യാറായത്. ഇതിന്റെ പേരിലും ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ വലിയ പ്രതിഷേധം ഉയർത്തിയതോടുകൂടി ഈ നീക്കം തടയപ്പെട്ടു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ബി ജെ പിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിലും ചില ചാനലുകളിലുമെല്ലാം വാർത്തകളും മറ്റും വരികയുണ്ടായി.
സമൂഹ മാധ്യമ ഇടപെടൽ വലിയ തോതിൽ ബി ജെ പി സർക്കാരിന്റെ നടപടികൾക്കെതിരെ ഉള്ളതായിരുന്നു. ഇതെല്ലാം തടയുന്നതിന് വേണ്ടി ഓൺലൈൻ മേഖലയിലും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കും യൂട്യൂബ് തുടങ്ങിയവയിലും എല്ലാം നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ വാർത്താ പ്രക്ഷേപണ വകുപ്പ് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് റെഗുലേഷൻ ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. ഇതും മാധ്യമങ്ങളുടെയും മറ്റ് ഇടപെടലുകളും പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധവും മൂലം കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. ഇതേ അവസ്ഥ തന്നെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇടതുമുന്നണി സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ സർക്കാരിന്റെ വികസന പദ്ധതി എന്ന പേരിൽ പലതും വിളിച്ചു പറയും. എന്നാൽ ഇതൊന്നും നടപ്പിലാക്കാനോ പ്രായോഗികമായി നിലനിർത്തി പോകാനോ കഴിയാതെ വരുമ്പോൾ ഒന്നും മിണ്ടാതെ ഒളിച്ചോടുന്ന ഏർപ്പാടാണ് പിണറായി സർക്കാരും തുടരുന്നത്. വലിയ പ്രതിഷേധമുണ്ടാക്കിയ കെ-റെയിൽ പദ്ധതി, കെ ഫോൺ പദ്ധതിയും ഒക്കെ ഇപ്പോഴും പറയുന്നതല്ലാതെ ഒന്നും ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, കെ-റെയിൽ പദ്ധതി പ്രതിഷേധം മൂലം ഒടുവിൽ ഉപേക്ഷിക്കേണ്ടതായും വന്നു. ഏതായാലും മൂന്നാമത്തെ കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ അതിനു മുമ്പുള്ള രണ്ട് സർക്കാരുകളുടെയും കാലത്ത് നടപ്പിൽ വരുത്തിയ സംഘപരിവാർ അജണ്ടകൾ തുടരുന്നതിന് സാധ്യതയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ രണ്ട് മാസക്കാലത്തെ കേന്ദ്രഭരണം. പത്തു വർഷത്തെ മോദി ഭരണത്തിനിടയിൽ കയ്യിലുള്ള ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷത്തിന്റെ അഹങ്കാരത്തിൽ ജനങ്ങളെയും ജനാധിപത്യത്തെയും ഭരണഘടനയും വെറും പുല്ലുപോലെ കണ്ടുകൊണ്ട് ആർ എസ് എസ് മേധാവികളും സംഘപരിവാർ ശക്തികളും ഉന്നയിക്കുന്ന കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കുക എന്ന പദ്ധതിയാണ് മോദി സർക്കാർ ചെയ്തിരുന്നത്. ഹൈന്ദവ മതവിഭാഗങ്ങളെ മാത്രം ഉൾക്കൊള്ളുകയും മുസ്ലിം ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലുള്ളവർ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിശ്വാസികളെ നിരന്തരം ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സർക്കാരായി മോദി സർക്കാർ മാറിയിരുന്നു. ജനങ്ങളെ മറന്നുകൊണ്ട് നടത്തിയ ഭരണത്തിന്റെ പേരിൽ ജനങ്ങൾ തിരിച്ചടി നൽകിയപ്പോഴാണ് മോദി എന്ന സർവ്വപ്രതാപിയുടെ അഹങ്കാരത്തിന് ശമനമുണ്ടായത്. ഏതായാലും ഇനിയുള്ള ഭരണകാലത്തും ബി ജെ പിയും നരേന്ദ്രമോദിയും ലക്ഷ്യമിടുന്ന എന്തും നടപ്പിലാക്കാൻ സർക്കാരിന് കഴിയില്ല എന്ന് തെളിയിക്കുന്നതാണ്. ഇതിന് ഉദാഹരണമാണ് രണ്ട് മാസത്തിനിടയിൽ നാല് നിയമനിർദ്ദേശ ബില്ലുകൾ പിൻവലിക്കേണ്ടി വന്ന സാഹചര്യവും. നന്ദി.